Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വീണ്ടും ഒരു Haul വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഇടയ്ക്കിടയ്ക്ക് ഈ Haul ഉണ്ടല്ലോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ റീപ്ലേസ് ചെയ്യണം, ചില പ്രോഡക്ട്സ് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സും പിന്നെ ഫാൻസി ആയിട്ട് തോന്നിയ കുറച്ച് ഇമ്പൾസ് പർച്ചേസസും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഞാൻ Nykaa വാങ്ങിച്ചിരിക്കുന്നത്. കുറച്ച് ഞാൻ വേറൊരിടത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. So let's move to the video. അപ്പോ ഈ ഒരു പാക്കേജിലാണ് ഞാൻ ഇതെല്ലാം വെച്ചിരിക്കുന്നത്. കാരണം കൂടുതൽ പ്രോഡക്ട്സും ഞാൻ Nykaa വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോ എന്താ ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് എന്റെ ഓഫീസിൽ ഈ പെർഫോമൻസിന് പിന്നെ അപ്രൈസൽ ആ സമയത്തൊക്കെ കുറച്ച് ബ്ലൂ പോയിന്റ്സ് കിട്ടും നമ്മുടെ കമ്പനിയിൽ. അത് ഒരു പോയിന്റിന്റെ ഒരു പോയിന്റിന്റെ വാല്യൂ നല്ല ഹൈ ആണ്. അതുകൊണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി ത്രീ പോയിന്റ്സ് എങ്ങാണ്ടാണ്, തേർട്ടി ആണോ തേർട്ടി ത്രീ ആണോ തേർട്ടി ഫൈവ് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അറൌണ്ട് ആ ഒരു നമ്പർ ഓഫ് പോയിന്റ്സ് ഞാൻ റിഡീം ചെയ്തപ്പോ എനിക്ക് ടൂ തൗസൻഡ് റുപ്പീസിന്റെ ഒരു Nykaa വൗച്ചർ വാങ്ങിക്കാൻ പറ്റി. അങ്ങനെ ഞാൻ കുറെ പ്രോഡക്ട്സ് ഒക്കെ എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുക്കാതെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ Haul എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് എണ്ണൂറിൽ കൂടുതൽ പോയിന്റ്സ് അവൈലബിൾ ആണ്, ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് Nykaa യുടെ പ്രോഡക്ട്സ് വാങ്ങിക്കേണ്ട സമയത്തൊക്കെ അത് എനിക്ക് റിഡീം ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ആപ്പിൽ നിന്നാണ് ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത്. സ്റ്റോറിൽ പോയി വാങ്ങിക്കാറുണ്ട്, പക്ഷെ എങ്കിലും ഇപ്രാവശ്യം എനിക്ക് അതുകൊണ്ട് ഒരു രണ്ടായിരം രൂപ എനിക്ക് ഡിസ്കൗണ്ടിലാണ് ഈ പ്രോഡക്ട്സ് ഒക്കെ കിട്ടിയത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് വായിക്കാൻ വേണ്ടി ഞാൻ കണ്ണാടി വെക്കുകയാണ്. ഫസ്റ്റ് വന്നിട്ട് എനിക്ക് കുറച്ച് നാളായിട്ട് ഈ സ്കാൽപ്പിൽ കുറച്ച് ഡെപ്പോസിറ്റ്സ് ഉള്ള പോലെ തോന്നി. സാധാരണ ഞാൻ സലൂൺ റേഞ്ചിലുള്ള ഹെയർ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ ഇത് വരാറില്ല. പക്ഷെ ലാസ്റ്റ് കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ലോറിയലിന്റെ തന്നെ പക്ഷെ മറ്റേ ഹൈർലോൺ ആസിഡ് റേഞ്ചിലുള്ള ആ ഒരു ലാവൻഡർ കളറിൽ വരുന്ന പാക്കേജിങ്ങിലുള്ള ഷാംപൂ ആൻഡ് കണ്ടീഷണർ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് എന്റെ സ്കാൽപ്പിൽ കുറച്ച് ഡെപ്പോസിറ്റ്സ് വരുന്ന പോലെ തോന്നി, ഡാൻഡ്രഫ് ആയിട്ട്. അതുകൊണ്ട് എല്ലാരും മിക്ക ആൾക്കാരും സജസ്റ്റ് ചെയ്യുന്നത് ഈ സ്കാൽപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു ഷാംപൂ ആണ്. Scalp Pro daily anti dandruff shampoo. Daily ഞാൻ മുടി കഴുകാറില്ല, ടു ഡേയ്സ് കൂടുമ്പോഴാണ് ഞാൻ കഴുകുന്നത്. അപ്പൊ three way action, anti dandruff, strong hair conditioning എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു ഡിസ്കൗണ്ട് സെയിലാണ് എനിക്ക് കിട്ടിയത്. ബട്ട് ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇത് ഭയങ്കര എക്സ്പെൻസീവ് ഒന്നും അല്ലായിരുന്നു. ഇത് പല സൈസ് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെറിയ സൈസാണ് വാങ്ങിച്ചതെന്ന് തോന്നുന്നു. So this is hundred M L പാക്കേജിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വന്നിട്ട് ടു not nine rupees ആണ്. അപ്പം അത്യാവശ്യം അഫോർഡബിൾ ആണ്. മാത്രമല്ല ഈ ഒരു സ്കാൽപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു ഷാംപൂ ഒരുപാട് വർഷങ്ങളായിട്ട് മാർക്കറ്റിലുണ്ട്. എനിക്ക് തന്നെ ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ആയിട്ട് ഡെർമറ്റോളജിസ്റ്റ് ഇത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഷാംപൂ എനിക്ക് കിട്ടിയത്, എനിക്ക് തോന്നുന്നു ഞാൻ ഫുൾ എം ആർ പിയിൽ തന്നെയാണ് ഇത് വാങ്ങിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹൺഡ്രഡ് എം എൽ ഇതിന് വൺ സെവന്റി നയൻ റുപ്പീസ് ആണ് ഞാൻ കൊടുത്തത്. ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന് മുന്നേ ഞാനൊരു, എനിക്കൊന്ന് നൈസറാലാണെന്ന് തോന്നുന്നു, ആ ഷാംപൂ യൂസ് ചെയ്തപ്പോ എന്റെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി. അതുകൊണ്ട് ഇതിന്റെ കൂടെ തന്നെ നല്ലൊരു ഡീപ്പ് കണ്ടീഷനിങ് മാസ്ക് വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാൽമേഴ്സിന്റെ ഈ ഒരു olive oil formula deep conditioning pack ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഫേവറേറ്റ്സിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം കാണിക്കണ്ടായിരുന്നു. ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല നന്നായിട്ട് നമ്മുടെ ഹെയറിനെ soft and smooth and silky ആക്കുന്ന പ്രോഡക്റ്റ് ആണ് ഇത്. ഒലീവ് ഓയിൽ വേർഷൻ ആണ്. ഇതിന്റെ പല വേർഷൻ അവൈലബിൾ ആണ്. വൈറ്റമിൻ ഇ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. Shine therapy essential antioxidants for shine, volume and balanced scalp, replenishes extremely dry hair and scalp, minimizes frizz, enhances gloss and smoothness. കുറെയൊക്കെ ഈ ക്ലെയിംസ് സത്യമാണ്. ഇത് ഞാൻ നേരത്തെ കഴിഞ്ഞ വർഷം ഞാൻ യൂസ് ചെയ്തതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കണ്ടീഷനിങ് മാസ്ക് ആണ് ഇത്. സാധാരണ നമ്മൾ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ ഷാംപൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ടവൽ ഡ്രൈ ചെയ്തിട്ട് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് throughout the length of the hair apply ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് കഴുകി കളയുമ്പോൾ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇത് ശരിക്കും എന്റെ ഫേവറേറ്റ്സിൽ ഇതായിരുന്നു കാണിക്കേണ്ടത്. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ ഇതിന്റെ കാര്യമേ വിട്ടുപോയി. ഞാൻ കുറെ പ്രോഡക്ട്സ് ട്രൈ ചെയ്തുകൊണ്ട് I actually forgot. പക്ഷെ ഇതാണ് അടിപൊളിയാണ്. മാത്രമല്ല ഇത് നല്ല അഫോർഡബിൾ റേഞ്ചിലാണ് വരുന്നത്. ഈ ഒരു എന്റെ ഈ ഹെയർ ലെങ്തിന് ഈ ഒരു പാക്കറ്റ് എനിക്ക് ഒരു മൂന്ന് വാഷ് ഒക്കെ വരും. അപ്പോ മൂന്നോ നാലോ വാഷ് വരും. അപ്പൊ രണ്ട് പാക്ക് വാങ്ങിച്ചാൽ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് ഇത് എന്തായാലും നിൽക്കും. കാരണം നമ്മൾ എത്ര ഫ്രീക്വന്റ് ആയിട്ട് മുടി കഴുകുന്നു എന്നുള്ളത് അനുസരിച്ചാണ് ഇതിന്റെ യൂസബിലിറ്റി വരുന്നത്. ഇതിന് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് ഒരു പാക്കറ്റിന്. ഒരു പാക്കറ്റിൽ ഇതിൽ സിക്സ്റ്റി ഗ്രാം ആണ് വരുന്നത്. ഇപ്പൊ ചെറിയ പാക്കറ്റ് ആണ്, ബട്ട് നമ്മുടെ ഹെയർ ലെങ്ത് ഒരുപാട് ലെങ്ത് ഉള്ള ഹെയർ അല്ലെങ്കിൽ ഇത് ഒന്ന് കൂടുതൽ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. അത്ര നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നൈക്കയില് ഈ ഒരു പ്രോഡക്റ്റ് ഡിസ്കൗണ്ടിന് കിട്ടുന്നുണ്ട്. ടു തേർട്ടി എയ്റ്റ് റുപ്പീസിനാണ് ഞാനിത് വാങ്ങിച്ചത്. ശരിക്കും ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ M R P, but two thirty eight റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചത്. സോ ഇതും നമ്മുടെ ഹെയറിനെ അങ്ങനെ വേ ഡൗൺ ഒന്നും ചെയ്യില്ല, പക്ഷെ കുറെയൊക്കെ ഫ്രിസ് കുറയ്ക്കാനും നല്ല സ്മൂത്ത് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. സോ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫേസ് മോയ്സ്ചറൈസർ ആണെന്ന് വിചാരിച്ചാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. കാരണം ഇതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ ഒക്കെ കണ്ടിട്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ റിവ്യൂ ഒന്നും കണ്ടില്ല. വാസ്ലിന്റെ healthy bright gluta hya dewy radiant serum in lotion.
ഇത് കണ്ടിട്ട് എനിക്ക് എന്തുകൊണ്ടാണ് ഫേസ് മോയ്സ്ചറൈസർ ആണെന്ന് തോന്നിയെന്ന് എനിക്കറിയില്ല. ബട്ട് ഇത് കണ്ടപ്പോ എനിക്കൊരു സ്ട്രോബിംഗ് ക്രീം ആയിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. വാങ്ങി ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഇത് കൈ കിട്ടിയപ്പോഴാണ് I realise that it is not a face moisturiser, it's a body lotion. മാത്രമല്ല എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വൈറ്റനിങ്ങോ ബ്രൈറ്റനിങ്ങിന്റെ ആവശ്യമില്ല. I am happy with my skin colour. എന്തായാലും ഇതിൻ്റെ അകത്ത് gluta glow hyaluron niacinamide ten X more powerful than vitamin C, non sticky എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റും അധികം എക്സ്പെൻസീവ് ഒന്നും അല്ലായിരുന്നു. ത്രീ ട്വന്റി ഫൈവ് റുപ്പീസ് ആണ്. ഇതിന്റെ ക്വാണ്ടിറ്റി വന്നിട്ട് two hundred M L. So it's very affordable. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. So let's see how it is. ഞാൻ ഇതുവരെ ഇത് തുറന്നു നോക്കിയില്ല. സോ ഓ my God, തുറന്നപ്പോഴേ കുറെ ഇനി വന്നു. ഇങ്ങനെ ഒരു വൈറ്റ് കളറാണ് ഇത്. ഞാൻ ശരിക്കും പറഞ്ഞ ഇത് ഞാൻ പറഞ്ഞല്ലോ സ്ട്രോബിംഗ് ക്രീം ആണെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. But it's very very smooth, നല്ല ലൈറ്റ് വെയിറ്റ്, നല്ല രസമുണ്ട് കേട്ടോ. മാത്രമല്ല ഇതിന്റെ ഫ്രേഗ്രൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒട്ടും തന്നെ സ്ട്രോങ് അല്ല. It's like watery consistency, ഭയങ്കര light weight. It's really good. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എന്താ റിവ്യൂ കണ്ട് റിവ്യൂ എന്ന് പറഞ്ഞാൽ നൈക്കയുടെ റേറ്റിംഗ് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അല്ലാതെ ഞാൻ യൂട്യൂബിലൊന്നും ഇതിന്റെ റിവ്യൂ കണ്ടില്ല. It's really nice, നല്ല രസമുണ്ട് ഇത്. നല്ല സ്മൂത്ത് ആക്കി എന്റെ സ്കിന്നെ, മാത്രമല്ല പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്, വളരെ ഈസിലി സ്പ്രെഡ് ആവുന്നുണ്ട്. I really like this. It's so light weight. ഒരു കൂളിംഗ് ഇഫക്ട് എന്റെ കയ്യിൽ ഇപ്പൊ എനിക്ക് തോന്നി. മാത്രമല്ല ഇത് ഒട്ടും തന്നെ സ്റ്റിക്കിയോ നോൺ ഗ്രീസിയോ ഒന്നുമല്ല, പെട്ടെന്ന് അബ്സോർബ് ആയി. And I feel that skin is really hydrated. So I am so excited to try this out. ഇതെനിക്ക് കിട്ടിയ പ്രൈസ് വന്നിട്ട് ഇത് ടു ഹൺഡ്രഡ് എം എല്ലിന് ഞാൻ പറഞ്ഞില്ല three twenty three twenty five rupees ആണ് ടു ഹൺഡ്രഡ് എം എൽ ഇതിന്റെ വില. വാസലിന്റെ ആണ്, ഹെൽത്തി ബ്രൈറ്റ് റേഞ്ചിലാണ് ഇത് വരുന്നത്. I got it for two sixty three rupees. ശരിക്കും ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന വില ത്രീ ട്വന്റി ഫൈവ് റുപ്പീസ് ആണ്. ബട്ട് നൈക്കയിൽ ഇപ്പൊ ഇത് ഞാൻ കാണുന്നത് എം ആർ പി വന്നിട്ട് ത്രീ ഫിഫ്റ്റി എന്നാണ് കാണിക്കുന്നത്. സോ ട്വന്റി ഫൈവ് റുപ്പീസ് കൂട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയത് ടു സിക്സ്റ്റി ത്രീ റുപ്പീസിനാണ്. So it's a good product, you can definitely try this out. പിന്നെ ഇത് സ്കിൻ ബ്രൈറ്റനിങ് ഒക്കെ ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഗ്ലൂട്ടാ ഹയാ ഗ്ലൂട്ടാ ഗ്ലോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. So I think this will be good for people who want to have a brighter skin. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത്, ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, camo concealer sponge from Elf. ഇത് അടിപൊളിയാണ്. ഇതിന് സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ എം ആർ പി. പക്ഷെ ഇതിന് കുറച്ച് ഡിസ്കൗണ്ട് കണ്ടു, സിക്സ് സെവന്റി ഫൈവ് റുപ്പീസ് കണ്ടപ്പോ ഞാൻ ഉടനെ അങ്ങ് ഓർഡർ ചെയ്തു. ഇതെനിക്ക് ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ബ്യൂട്ടി സ്പഞ്ചസിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷെ ഇതിന്റെ വില അവർ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് മാത്രമുള്ളതാണ് എനിക്കൊരു സങ്കടം. കാരണം ബ്രഷ് പോലെ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് കുറച്ച് ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേനും ഇത് ഡിസ്കാർഡ് ചെയ്യേണ്ടി വരും. Because it will have some mold or bacteria, it will hold on to some product. അതുകൊണ്ട് ഇത് നമുക്ക് കാലാകാലങ്ങൾ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് it's a waste of money, but still നമ്മുടെ ഫൗണ്ടേഷൻ ആപ്ലിക്കേഷൻ ഭയങ്കര സ്മൂത്ത് ആയിട്ടും ഈവൻ ആയിട്ടും തോന്നാൻ ഇത് നല്ലതാണ്. മാത്രമല്ല നാച്ചുറൽ ഫിനിഷ് കൊടുക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഞാനിത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാനും കൺസീലർ അപ്ലൈ ചെയ്യാനും യൂസ് ചെയ്യാറുണ്ട്. ഇത് ഭയങ്കര കുഞ്ഞു സ്പഞ്ചാണ്. I am not opening it because ഇത് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങുള്ളൂ. So I am not taking it out. എനിക്ക് ഇതിന്റെ പുറത്ത് ഡേർട്ടോ അല്ലെങ്കിൽ ഡസ്റ്റ് ഒക്കെ വരും എന്നുള്ളൊരു പേടി കാരണം ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. But I have shown this in my previous videos. So ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. പിന്നെ എനിക്ക് കളേർഡ് ഐലൈനറിനോട് പെട്ടെന്നൊരു ഇഷ്ടം തോന്നി തുടങ്ങി. എപ്പോഴും ഞാൻ ബ്ലാക്ക് ആണ് കൂടുതലും ഇടുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഇടയായിട്ട് ബ്രൗൺ യൂസ് ചെയ്യുന്നുണ്ട്, കെ ബ്യൂട്ടിയുടെ കാജൽ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് വാട്ടർ ലൈനിൽ ഒട്ടും തന്നെ കാണില്ല. So I wanted to try different colours. ഞാൻ ഇതിന് മുന്നേയും നൈക്കയുടെ ഗ്ലാമറൈസ് ഒക്കെ വാങ്ങിച്ചു വെച്ചെങ്കിലും അധികം യൂസ് ചെയ്തിട്ടില്ല. മാത്രമല്ല വാട്ടർ ലൈൻ ഇറിറ്റേറ്റ് ചെയ്യാത്ത കാജൽസ് ഭയങ്കര കുറവാണ്. സോ ഇന്ന് ഞാൻ ഈ ഒരു ഹോളിൽ കാണിക്കാൻ പോകുന്നത് ഫേസസ് കാനഡയുടെ Ultime Pro Twist Eye Kajal Liner Blue zero three. ഇത് നല്ലൊരു ബ്രൈറ്റ് ബ്ലൂ ആണ്. ഞാൻ ഇത് സ്വാച്ച് ചെയ്ത് കാണിക്കാം. So this is a very nice blue colour. കണ്ടോ, നല്ല വൈബ്രന്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. മാത്രമല്ല ഇത് നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്നു, അതേപോലെ നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഇത് വരുന്നത്. So this I got for zero point zero three five gram ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഫോർ പോയിന്റ് ഫോർ റേറ്റിംഗ് കണ്ടിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇന്ന് ഫൈവ് നയൻറ്റി നയൻ ആണ് എം ആർ പി എങ്കിലും ഫോർ not one റുപ്പീസിനാണ് നൈക്കയിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ പല പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഏകദേശം ഒരു ആറ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. So I wanted to try blue, so I got it because it's a bright blue. കണ്ടോ, സോ ബ്രൈറ്റ് ബ്ലൂ നമ്മുടെ വാട്ടർ ലൈനിലൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. So I wanted to try this, that is why I got this. It's a beautiful product. ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പഴയ ഒരു ഫ്രണ്ടിനെ കണ്ടു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു at the time of doing B S C B S C M G M G കോളേജിലാണ് ഞാൻ പഠിച്ചത്, B S C physics. So ആ സമയത്ത് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു രമ്യ. രമ്യ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് പതിനേഴ് വർഷത്തിന് ശേഷം ഇന്നലെ മീറ്റ് ചെയ്തു. ഞാൻ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത് റിപ്പബ്ലിക് ഡേയുടെ അന്നാണ്. ഇതിന്റെ തലേ ദിവസം ട്വന്റി ഫിഫ്ത് ജാനുവരിക്ക് ഞാൻ എക്സ്പ്രസ് അവന്യൂ മോളിൽ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തത്. I was so happy. ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേനും we actually didn't feel any gap. ഇത്രയും ഇയേഴ്സിന്റെ ഗ്യാപ്പോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കുമെങ്കിലും അങ്ങനെ കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു. But still we could feel the same kind of vibe. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലൊക്കെ പോകും. പേരൻസിന് നന്നായിട്ട് അറിയാം. അപ്പൊ എന്റെ അച്ഛനും അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങള് അവിടെ ഷോപ്പിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ രമ്യയാണ് ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ ഷാംബോറിന്റെ ഒരു കൗണ്ടറിന്റെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഷാമ്പറിന്റെ I liners എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ചും ടീൽ ബ്ലൂ ബ്ലൂ ഒക്കെ. സോ ഞാൻ ഈ ഫേസസ് കാനഡയുടെ ബ്ലൂ വാങ്ങിച്ച കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. ആ ആ സമയത്ത് ഞാൻ ഒരു ഇമ്പൾസിലാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. Buy two get one free ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ മൂന്ന് കളേഴ്സ് പെൻസിൽ എടുത്തു. ഇതിൻ്റെ അകത്ത് ഗ്രീൻ ആണ് ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നത്. ഇത് നല്ല അടിപൊളി ക്രീമിയാണ്, ഒട്ടും തന്നെ വാട്ടർ ലൈനിലെ ഡിസ്റ്റർബ് ചെയ്യില്ല. മാത്രമല്ല ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ കണ്ണിൽ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ ഈ കോർണേഴ്സിൽ നിന്ന് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങും. ഏത് കാജലിട്ടാലും അതിന് ഒരു വ്യത്യാസമല്ല, ബ്രാൻഡൊന്നും. ഏത് കാജലിട്ടാലും എത്ര ലോങ് ലാസ്റ്റിംഗ് ആണെങ്കിലും ബ്ലീഡ് ചെയ്യാൻ തുടങ്ങും. So that is there. പക്ഷെ അതർവൈസ് ഇത് അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് സ്മഡ്ജായി കണ്ണിന്റെ താഴെ മുഴുവൻ കളറാകും അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. So it's really nice. ഞാൻ ഇത് മൂന്നെണ്ണം അപ്ലൈ ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കുന്ന കണ്ടിട്ട് രമ്യയും ഈ സെയിം ത്രീ വാങ്ങിച്ചു. So let me show you the colours. So first വന്നിട്ട് ഇത് Chambor extreme wear lasting lasting colour എന്തോ ലാസ്റ്റിംഗ് എന്തോന്നോ എഴുതിയിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. സോ ഫസ്റ്റ് ഗ്രീൻ കാണിക്കാം. So it's a beautiful green. ഓ ഭയങ്കര ക്രീമിയാണ് കേട്ടോ, ഭയങ്കര ക്രീമിയാണ് ഇത്. ഒട്ടും ഇങ്ങനെ എന്താ ഒരു എന്താ പെയിന്റ് അടിക്കുന്ന പോലെ അത്രയും സ്മൂത്ത് ആയിട്ടാണ് ഇതിന്റെ application. So this is one colour which I am wearing right now. അത് കഴിഞ്ഞിട്ട് ബ്ലൂ, ബ്ലൂ എഗെയിൻ. അയ്യോ ഈ ബ്ലൂവിന്റെ മൊന ഒടിഞ്ഞിരിക്കുന്നല്ലോ. ഈ ബ്ലൂ നേരത്തെ കാണിച്ച ബ്ലൂവിന്ന് കുറച്ചുകൂടി ഡീപ്പർ ബ്ലൂ ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. This is a blue. So ഞാനിപ്പോ ഇട്ടേക്കുന്നത് ഈ ഒരു ഗ്രീൻ ലൈനർ ആണ്. It's really comfortable. ഒട്ടും തന്നെ നമ്മുടെ കണ്ണിനെ ഇറിറ്റേറ്റ് ഒന്നും ചെയ്യുന്നില്ല, വാട്ടറി ആക്കുന്നില്ല, ഭയങ്കര ഈസി ആയിട്ട് ഗ്ലൈഡ് ഓൺ ചെയ്തു. അതാണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം. It's really beautiful. ഇത് കൂടാതെ ഞാൻ ഒരു കളറും കൂടെ വാങ്ങിച്ചായിരുന്നു. ഇത് ഒരു ടീൽ കളറാണ്. ഓ അൺഫോർച്ചുനേറ്റ്ലി ഇതിന്റെ അകത്തെ ഈ ഒരു ലെഡ് വെളിയിലോട്ട് ഇറങ്ങി വരുന്നു കേട്ടോ. സോ ഇതാണ് teal colour. Teal, blue, green and Faces കാനഡയുടെ blue. So all are different shades, slight variation ഉണ്ട്. ഏകദേശം ഈ ടീലും ഫേസസ് കാനഡയുടെ ബ്ലൂവും ഏകദേശം ഒരേപോലെ തോന്നുന്നുണ്ട്, but otherwise other shades are different. So ഇത് ഭയങ്കര ക്രീമിയാണ്, അതുകൊണ്ടാണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇനി ബ്ലാക്കിനും ബ്രൗണിനും കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് കൊടുത്തിട്ട് കളേർഡ് ഐലൈനേഴ്സ് ട്രൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ വീണ്ടും തിരിച്ച് നൈക്കയിലോട്ട് വരികയാണെങ്കിൽ, so I wanted to have a night cream. So night cream ഞാൻ ആദ്യം അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരെനിക്ക് എന്താണ് ബയോഡെർമയുടെ കാണിച്ചു. അതിന് രണ്ടായിരത്തിന് എത്രയാണ് വില. So I didn't want such a expensive product. So Cetaphil ഇന്റെ ഈ ഒരു പ്രോഡക്റ്റ് ആണ് അയാൾ എനിക്ക് കാണിച്ചത്. Cetaphil ഇന് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. Brightening night comfort cream, bright healthy radiance. എന്താണ് പക്ഷെ ബ്രൈറ്റനിങ് ഒന്നും എനിക്ക് ആവശ്യമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്റെ സ്കിൻ ഒന്ന് സ്മൂത്ത് ആക്കണമെന്നേ ഉള്ളൂ. But I didn't actually pay much attention. Even skin tone, hypo allergenic, പിന്നെ റിവീൽസ് റേഡിയന്റ് ഗ്ലോയിങ് സ്കിൻ, പിന്നെന്താണ് ജെന്റിൽ ബ്രൈറ്റ് ടെക്നോളജി എന്നൊക്കെ കുറെ എഴുതിയിട്ടുണ്ട്. It was expensive. ഇത് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി പ്രൈസ് കുറച്ച് കൂടിപ്പോയി. ഇതിന്റെ എം ആർ പി വന്നിട്ട് ഡബിൾ വൺ ഡബിൾ നയൻ ആണ്. പക്ഷേ ഇതിന് ഫിഫ്റ്റി ഗ്രാമേ ഉള്ളൂ. മാത്രമല്ല ഇത് ഭയങ്കര ചെറിയൊരു പാക്കേജിംഗ് ആണ്. ഞാൻ കറന്റ് യൂസ് ചെയ്യുന്നത് ലോറിയലിന്റെ എന്താണ് റെവിറ്റ ലിഫ്റ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വേറൊരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. എന്തായാലും ഞാൻ ലോറിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഇത് യൂസ് ചെയ്ത് തുടങ്ങുള്ളൂ. സോ ഇങ്ങനെയാണ് വരുന്നത് ഇതിന്റെ ഒരു packaging, pink and white. So let me see how the cream is. Packaging ഒക്കെ ഭയങ്കര സെക്യൂർഡ് ആണ്. ഓ my God, Messi ആയിപ്പോയി. വൈറ്റ് കളറിലുള്ള ഇങ്ങനത്തെ ക്രീമാണ്. ഇതിന് മണമില്ല കേട്ടോ. This is really fragrance free. കുറച്ച് വെളിയിലോട്ട് ഇറങ്ങി അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. So let's try this. ഓ, ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ച വാസ്ലിൻ ക്രീം പോലെ തന്നെ ഇതിന് ഒട്ടും തന്നെ ഫ്രേഗ്രൻസ് ഇല്ല. അപ്പൊ മൈഗ്രെയിൻ ഒക്കെ ഉള്ളവർക്ക് പറ്റിയൊരു പ്രോഡക്റ്റ് ആണ്. ഒട്ടും ഫ്രേഗ്രൻസ് ഇല്ല, റിയലി ഫ്രേഗ്രൻസ് ഫ്രീ. അതുകൊണ്ടായിരിക്കും ഇത് എക്സ്പെൻസീവ് ആയിട്ട് വന്നത്. So I like it. ഇതിന്റെ ടെക്സ്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. It's really very soft and easily blendable, easily absorb ചെയ്തു. ഈ ഒരു പ്രോഡക്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റി ഗ്രാമിനാണ് ഞാൻ വാങ്ങിച്ചത്. തൗസൻഡ് ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് ആണ് ഞാൻ കൊടുത്തത്. But actually M R P വന്നിട്ട് ഡബിൾ വൺ ഡബിൾ നയൻ ആണ്. But I think it's a good product. Fragrance free ആയിട്ടുള്ള പ്രോഡക്ട്സ് വളരെ റെയർ ആണ് നമുക്ക് കിട്ടുന്നത്. ഭയങ്കര ഹൈ എൻഡ് പ്രോഡക്ട്സിലൊക്കെയാണ് പൊതുവെ വരുന്നത്. So in that way it is really nice. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇതിന്റെ ഇഫക്റ്റ് പറയാൻ പറ്റുള്ളൂ. Because first impression ആണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതിന്റെ ടെക്സ്ചർ ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. It's very smooth and light weight, no fragrance, easily blendable, easily absorb absorbed and non greasy. So അത് ആ രീതിയിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ച് പ്രോഡക്ട്സും കൂടെ ഉള്ളൂ. അടുത്തതായിട്ട് ലാസ്റ്റ് വാങ്ങിച്ച സ്കിൻ കെയർ ഡോട്ട് ആൻഡ് കീയുടെ vitamin C plus E super bright sunscreen. ഇത് ഭയങ്കര വൈറൽ പ്രോഡക്റ്റ് ആയിരുന്നു. So I wanted to try this. So this has S P F fifty plus P A plus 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 broad spectrum with Sicilian blood orange. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫോർ ഓൾ സ്കിൻ ടൈപ്പ് ആണെന്ന് എഴുതിയിട്ടുണ്ട്. So this was for five ninety five rupees ആണ്. ഇതിന്റെ ക്വാണ്ടിറ്റി എയ്റ്റി ഗ്രാമിന് ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ്. But I got it for discount for sure. Nykaa യിൽ മിക്ക പ്രോഡക്ട്സിനും ഡിസ്കൗണ്ട് അല്ല, അപ്പൊ ഇതിനും എനിക്ക് ഡിസ്കൗണ്ടിലാണ് കിട്ടിയത്. സോ ഇതെനിക്ക് കിട്ടിയ price three eighty three rupees. So it's on a good discount. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത്, ഓക്കെ ഇത് എയ്റ്റി ഗ്രാം ആണ്, ഫിഫ്റ്റി ഗ്രാമിന് ഫോർ ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ്. സോ എന്റെ ഇതിൽ ഇത് ത്രീ എയ്റ്റി ത്രീ എന്നാണ് കാണിക്കുന്നത്, but I am not sure. I think I gave four hundred. എന്തായാലും ഇത് ഡിസ്കൗണ്ടിൽ തന്നെയാണ് കിട്ടിയത്. പാക്കറ്റിൽ എഴുതിയിരിക്കുന്ന price five ninety five rupees ആണ് ഫോർ എയ്റ്റി ഗ്രാം. പക്ഷെ Nykaa ആപ്പിൽ കാണിക്കുന്നത് ഫിഫ്റ്റി ഗ്രാമിനാണ്. So four forty five rupees is okay, I think. And ഇത് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഇത് സീൽഡ് ആണ് ഇപ്പോ. ഞാൻ ഇപ്പൊ തുറക്കുന്നേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. സോ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറയണം. ഞാൻ ഇതുവരെ അക്വ അക്വലോജിക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ കുറെ പേര് ഇത് കാണിക്കുന്നുണ്ടായിരുന്നു അവരുടെ ഫേവറേറ്റ് Sunscreen ആണെന്ന്. അതുകൊണ്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. സോ ഇത് ഇങ്ങനെയാണ് പാക്കേജിങ് വരുന്നത്. You would have seen it in many videos. So ഇത് പാക്കേജിങ് ഒക്കെ അടിപൊളി. ആ ഇതിന്റെ പാക്കേജിങ് അടിപൊളിയാണ്. ഇങ്ങനെ ചെറിയൊരു നോസിലുണ്ട്. It's so mean so milky texture. കണ്ടോ, ഇത് ഭയങ്കര മിൽക്കി ടെക്സ്ചർ. അയ്യോ, ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. വെള്ളം പോലെ വെള്ളം പോലെ ഇരിക്കുന്നു, അത്ര ലൈറ്റ് വെയിറ്റ് ആണിത്. അപ്ലൈ ചെയ്ത സ്ഥലത്ത് കുറച്ചൊരു ബ്രൈറ്റ്നെസ് വന്നതുപോലെ എനിക്ക് തോന്നുന്നു കേട്ടോ, കുറച്ച് ചെറുതായിട്ട്. Maybe it will disappear soon, but I really love this. ഒട്ടും തന്നെ ഗ്രീസി അല്ല. ഇത് മേക്കപ്പിന്റെ അടിയിലൊക്കെ ഇടാൻ അടിപൊളിയായിരിക്കും, കാരണം ഭയങ്കര ലൈറ്റ് വെയിറ്റ്, നോ ഫ്രേഗ്രൻസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. No wonder it's so viral. I really like this. Fragrance ഇല്ലാത്ത പ്രോഡക്റ്റ് ആയതുകൊണ്ട് even I like it better. And it is very light weight, watery consistency ആണ്. So I really like it. Anyway, ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഫർദർ ഇൻഫർമേഷൻ പറയുന്നതായിരിക്കും. ഭയങ്കര ഈസി ആയിട്ട് അബ്സോർബ് ചെയ്തു, ഒട്ടും തന്നെ ഗ്രീസി അല്ല, ഒരു മാറ്റ് ഫിനിഷ് ആണ് ഇത് കൊടുക്കുന്നത്. സോ ഇത് വാങ്ങിച്ചപ്പോ ഇതിന്റെ കൂടെ അവരെനിക്ക് ഫ്രീ ആയിട്ടൊരു മോയ്സ്ചറൈസറും കൂടെ തന്നായിരുന്നു. So that is vitamin C plus C super bright moisturiser. ഇത് ശരിക്കും വൺ നയൻറ്റി ഫൈവ് റുപ്പീസ് എഴുതിയിട്ടുണ്ട്, but I don't think it's a സെയിലുള്ള product ആണോ എന്ന് എനിക്കറിയില്ല. ഫിഫ്റ്റീൻ എം എല്ലിന്റെ പാക്ക് ആണ് എനിക്ക് തന്നത്. So let's try this also. എന്തായാലും തന്നതല്ലേ, അപ്പൊ നമുക്ക് ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം സീല് പൊട്ടിക്കണം, ഞാൻ ഒന്നും തന്നെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഈ ഐ പെൻസിൽസും ഒന്നും ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയില്ല. ഇന്ന് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ് എല്ലാം ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. So this is like a very small tiny ഡബ്ബ. Oh, so cute, it's so cute. ഇത് കണ്ടോ, ഡോട്ട് ആൻഡ് കീയുടെ പാക്കേജിങ് ഒക്കെ ഭയങ്കര ക്യൂട്ടാണ്. ഒരാള് തൊപ്പി വെച്ചിരിക്കുന്ന പോലത്തെ ഒരു പാക്കേജിങ്. ഇതിന് ഒരു ഓറഞ്ചിന്റെ മണമുണ്ട്. എന്തോ ഒരു ഓറഞ്ചിന്റെ കാര്യം അവർ എഴുതിയിട്ടുണ്ടല്ലോ സൺസ്ക്രീനിൽ. ആ സെയിം റേഞ്ച് ആണ്. Oh, so this comes with a yellow tint. ഇതിനി എവിടെ അപ്ലൈ ചെയ്യണം? ഇവിടെ തന്നെ അപ്ലൈ ചെയ്യാം.
ചെറിയൊരു യെല്ലോ ടിന്റ് ഉണ്ട്, ബട്ട് അപ്ലൈ ചെയ്തുമ്പോ ഇത് ബ്ലെൻഡ് ആവുന്നുണ്ട്. Oh, this is also nice. ഇതിന് നല്ല ഓറഞ്ചിന്റെ മണമാണ്, പക്ഷെ ഒട്ടും തന്നെ സ്ട്രോങ് അല്ല. This is also very light weight. I like it. നല്ല രസമുണ്ട് ഇത്. ഇത് ചിലപ്പോ ഞാൻ ഇത് എന്റെ കറണ്ട് മോയ്സ്ചറൈസർ തീർന്നു കഴിയുമ്പോൾ ചിലപ്പോ ഞാൻ ഇത് വാങ്ങിക്കായിരിക്കും. I really like this. ഒട്ടും തന്നെ ഒട്ടുന്നില്ല, ഗ്രീസി ഒന്നുമല്ല, but I feel that here it is really moisturised. അത് ഞാൻ ഇന്ന് വാങ്ങിച്ച പ്രോഡക്ട്സ് എല്ലാം തന്നെ കൊള്ളാലോ, അടിപൊളിയാണല്ലോ. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് സാമ്പിൾ അവർ തന്നാണ്. സോ ഫിഫ്റ്റീൻ എം എല്ലിന് വൺ നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ് എന്റെ വില, but I got it for completely free as a gift with purchase. So ഇനി ലാസ്റ്റ് മൂന്ന് പ്രോഡക്റ്റ് കാണിക്കാനുള്ളതൊക്കെ നെയിൽ പെയിന്റ്സ് ആണ്. ഇതിന്റെ അകത്തും നൈക്കയില് buy two get one free ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ശരിക്കും രണ്ടെണ്ണം എടുത്തപ്പോ ചിന്നു എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വൈറ്റ് നെയിൽ പെയിന്റ് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മിണ്ടാതിരുന്നോണം എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ നിൽക്കുന്ന ആള് പറഞ്ഞു, no ma'am, if you take two one is free എന്ന് പറഞ്ഞപ്പോ ഞാൻ ചിന്നുവിന് വേണ്ടി ഒരു മാറ്റ് ഫിനിഷ് ഉള്ള നൈക്കയുടെ നെയിൽ പെയിന്റ് എടുത്താണ്. ഇതിന്റെ പേര് വന്നിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷോ ഗനാഷ് ഗന ഗണേഷ് എന്തുവാണെന്ന് എനിക്ക് ഇത് വായിക്കാൻ അറിയില്ല. വൈറ്റ് ചോക്ലേറ്റ്, അയ്യോ ഇത് വായിക്കാൻ പറ്റുന്നില്ല. വൈറ്റ് ചോക്ലേറ്റ് എന്നാണ് തുടങ്ങുന്നത്. ഇത് മാറ്റ് ഫിനിഷ് ആണ്. എനിക്ക് മാറ്റ് ഫിനിഷ് ഉള്ള നെയിൽ പെയിന്റ്സ് ഇഷ്ടമല്ല. പ്യോർ വൈറ്റ് ആണ്, ഓഫ് വൈറ്റ് ഒന്നും അല്ല. It's a completely white nail paint. ഇത് അപ്ലൈ ചെയ്ത് നോക്കി ഞാൻ. It's really difficult to apply. Matte finish ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഡ്രൈ ആവുന്ന പോലെ തോന്നി. So I didn't like it much, but apply ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു സ്റ്റൈലൊക്കെ ഉണ്ട് കാണാൻ. അതുപോലെ ഇവരുടെ ഒരു ഗ്ലിറ്ററി വേർഷൻ വന്നായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയാണ് ശരിക്കും ഞാൻ പോയത്. സൂപ്പർ എൽ ടി എന്ന് പറഞ്ഞ ഈ ഒരു ഷെയ്ഡാണ് അടുത്തതായിട്ട് വാങ്ങിച്ചത്. ഇത് കുറച്ച് എന്താണ് ഹോളോഗ്രാഫിക് ഇഫക്റ്റ് ഉള്ള ഒരു നെയിൽ പെയിന്റ് ആണ്. ഇത് അടിപൊളിയാണ്. ഇത് ഇട്ട് കഴിയുമ്പോഴത്തേനും ഇതിന് മുന്നേ വന്ന ഹോളോഗ്രാഫിക് പോലെ അത്ര ട്രാൻസ്പെറന്റ് അല്ല. ഇതിന് കുറച്ചൊരു വൈറ്റ് ബേസ് ഉണ്ട്. ഓഫ് വൈറ്റ് ബേസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടെ ഒപ്പേക്ക് ആണ്. But it really it looks nice. ഇതെനിക്ക് തോന്നുന്നു വേറെ ഷെയ്ഡ്സിന്റെ പുറത്ത് അപ്ലൈ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് നല്ല സ്മൂത്ത് ആയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. I really love the texture of this. ഇതിന്റെ പേര് വന്നിട്ട് super L super lit lit എന്നാണെന്ന് തോന്നുന്നു, എൽ ഐ ടി. പിന്നെ ബ്രീത്തബിൾ വേർഷനിലുള്ള colour and care nail enamel. ഇതിന്റെ അകത്ത് പീസ് ഔട്ട് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചത്. ഇങ്ങനെ ഒരു അടിപൊളി ന്യൂട്രൽ ഷെയ്ഡാണ്. ഇതാണ് ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നത്. എന്റെ കയ്യിൽ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ആയിട്ടുണ്ട്. So I will show you how this looks. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഹോൾ വീഡിയോയിലെ പർച്ചേസസ്. ഇത് ഒരുപാടൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞതുപോലെ ടൂ തൗസൻഡ് റുപ്പീസ് എനിക്ക് കംപ്ലീറ്റ്ലി കുറച്ചാണ് കിട്ടിയത് എന്റെ ഡിസ്കൗണ്ട് വൗച്ചർ ആഡ് ചെയ്തതുകൊണ്ട്. സോ ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളതാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. അതേപോലെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഏതെങ്കിലും റിവ്യൂ വേണമെങ്കിൽ അതും പറയുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.